എഴുത്തുകാരനും കഥാപാത്രവും ഒരുമിച്ച് മുന്നിലെത്തിയപ്പോൾ അറിയാനുള്ള ആകാംക്ഷയുമായി കുട്ടികൾ. kayamkulam കിറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന അക്ഷരോത്സവത്തിലാണ് എഴുത്തുകാരൻ ബെന്യാമിനും ആടുജീവിതത്തിലെ ജീവിക്കുന്ന കഥാപാത്രം നജീബും കുട്ടികളുമായി സംവദിച്ചത്.
എഴുത്തുകാരനും കഥാപാത്രവും മുന്നിലെത്തിയതിന്റെ കൗതുകത്തിലായിരുന്നു കുട്ടികൾ. ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തിയപ്പോൾ കഥയെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയായി കുട്ടികൾക്ക്. kayamkulam കിറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അക്ഷരോത്സവത്തിലാണ് ആടുജീവിതം എന്ന കൃതിയിലൂടെ ലോകപ്രശസ്തനായ എഴുത്തുകാരൻ ബെന്യാമിനും ആടുജീവിതത്തിലെ കഥാപാത്രത്തിന് നിദാനമായ നജീബ് എന്ന ഷുക്കൂറും കുട്ടികളുമായി സംവദിക്കാനെത്തിയത്. മൊബൈൽ യുഗത്തിൽ ജീവിക്കുന്ന പുതിയ തലമുറ വായനയോട് വിമുഖത കാട്ടുന്നത് സങ്കടകരമാണെന്ന ആമുഖത്തോടെയാണ് ബെന്യാമിൻ സംവാദത്തിന് തുടക്കമിട്ടത്. കുട്ടികൾക്ക് കഥാപുസ്തകങ്ങൾ വാങ്ങി നൽകാത്തവരായി മാതാപിതാക്കളും മാറുന്നത് ഖേദകരമാണ്. സാഹിത്യകൃതികളുടെ വായനയിലൂടെയാണ് മാനസിക വികാസമുണ്ടാകുന്നതെന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടായാൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരമാകൂവെന്നും ബെന്യാമിൻ പറഞ്ഞു.
അവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവ് നാം നേടിക്കൊടുക്കുന്നില്ല എന്നതുകൊണ്ടാണ്. നമ്മളവരോടെപ്പോഴും വിജയത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് ഒരു മാർക്ക് കുറഞ്ഞാൽ അവരെ ശാസിച്ച് വളർത്തിക്കൊണ്ട് വരുമ്പോൾ ആ കുട്ടിയുടെ യഥാർത്ഥ കഴിവ്, സർഗാത്മകത തിരിച്ചറിയാൻ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, മാതാപിതാക്കൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇപ്പോൾ ഇരിക്കുന്ന 10ഓ 100ഓ കുട്ടികളുണ്ട് എങ്കിൽ ആ 100 പേരും 100 വ്യത്യസ്ത തരം കഴിവുകൾക്ക് ഉടമകളാണ് എന്നുള്ളതാണ്. അവരിൽ ഒരാൾക്ക് കണക്കിന് ഇത്തിരി മാർക്ക് കുറഞ്ഞു പോയി, സയൻസിന് ഇത്തിരി മാർക്ക് കുറഞ്ഞു പോയി, സോഷ്യൽ സ്റ്റഡീസിന് മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതി അവരെ എഴുതിത്തള്ളാതെ അവരുടെ യഥാർത്ഥ കഴിവെന്താണെന്ന് കണ്ടെത്താൻ നിങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട്. ചിലപ്പോൾ അവർക്ക് ചിത്രം വരയ്ക്കാനായിരിക്കും കഴിവ്, പാട്ടുപാടാനായിരിക്കും കഴിവ്, ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കാനായിരിക്കും കഴിവ്, പാചകം ചെയ്യാനായിരിക്കും കഴിവ്. ലോകത്തിൽ ഒരു കഴിവും മോശമല്ല എന്നും ഏതൊരു കഴിവിനും അതിൻ്റേതായ മൂല്യമുണ്ട് എന്നും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ആ കുട്ടി ഒരു വലിയ വളർച്ച പ്രാപിക്കുന്നത്. അതോടൊപ്പം തന്നെ സാഹിത്യ പുസ്തകങ്ങൾ വായിപ്പിക്കാനുള്ള ഒരു ശ്രമം ഈ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾ അവരിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും കുട്ടികളൊരു കഥാപുസ്തകം ചോദിച്ചാൽ വാങ്ങിക്കൊടുക്കാത്തവരാണ് എന്നത് സങ്കടകരമാണ്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ നമ്മൾ തന്നെയും മൊബൈലിലൊരു റീല് കണ്ടാൽ അതൊന്ന് പൂർണ്ണമായും കാണുന്നതിന് മുമ്പേ അടുത്ത റീലിലേക്ക്, അടുത്ത റീലിലേക്ക്, അടുത്ത റീലിലേക്ക് ചാടി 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 പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് ശ്രദ്ധയോടെ പഠിക്കേണ്ട സയൻസും കണക്കുമൊക്കെ പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരെ പുസ്തകങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരൊരു കഥ ആസ്വദിച്ച് വായിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അവർ അക്ഷരങ്ങളുമായി ബന്ധപ്പെടുകയാണ്, ഈ ഏകാഗ്രതയിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. ആ ഏകാഗ്രതയിലൂടെ അവർക്ക് പാഠപുസ്തകങ്ങളിലേക്ക് ശ്രദ്ധാപൂർവം പോകാൻ കഴിയും. മൊബൈൽ കൊടുക്കണ്ടാണെന്നോ അതവരിതൊന്നും കാണണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനപ്പുറത്ത് അവരെ കൊണ്ട് വായിപ്പിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തണം.
ആത്മീയതയുടെയും വായനയുടെയും ഉൾക്കാഴ്ചയുള്ളവർക്ക് ഉത്തമ പൗരന്മാരായി മാറാനാകുമെന്നും ബെന്യാമിൻ വ്യക്തമാക്കി. ആടുജീവിതത്തിലെ നജീബിന്റെ അനുഭവങ്ങൾ ഭാവനയാണോ എന്നതായിരുന്നു ചിലർക്ക് സംശയം. എന്നാൽ മരുഭൂമിയിൽ താൻ അനുഭവിച്ചു തീർത്തതുപോലെ സാഹിത്യത്തിലും സിനിമയിലും കാണിക്കാനാവില്ലെന്ന് നജീബ് എന്ന ഷുക്കൂർ മറുപടി പറഞ്ഞു. 80%-വും തന്റെ ജീവിതം തന്നെയാണ് ആടുജീവിതത്തിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ അന്ന് നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞത് കേൾക്കാതെ സ്കൂളിൽ പോകാതൊക്കെ നടന്നതിൻ്റെ അനുഭവമാണ് എനിക്ക് ഈ ആടുജീവിതം എന്ന ആ ജോലി കിട്ടാൻ കാരണം. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് ഇപ്പോഴും നമ്മുടെ മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പഠിക്കാൻ തയ്യാറായിട്ടുള്ള കുട്ടികളാണ്. നമ്മുടെ മാതാപിതാക്കൾ എന്ത് കൊടുത്തും പഠിപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അപ്പുറത്തെ കുട്ടി ചെറിയ കൂടുതൽ മാർക്ക് മേടിക്കുന്ന, നമ്മുടെ കുട്ടി മാർക്ക് വാങ്ങിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള മത്സരം പഠിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം നമ്മുടെ കുട്ടികളെ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നല്ലതുപോലെ പഠിച്ച് നല്ല നല്ല മാർക്ക് വാങ്ങി നല്ല ഉദ്യോഗമൊക്കെ വാങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയാണ് നമ്മുടെ മാതാപിതാക്കൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ ഉടനെ നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതും മറ്റ് മറ്റ് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അനുഭവം വെച്ച് ഞാൻ അനുഭവിച്ച അനുഭവം ഈ ലോകത്ത് ആരും അനുഭവിച്ച് കാണത്തില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മൾക്ക് എപ്പോഴെങ്കിലും ഒരു നല്ല വിജയം ഉണ്ടാകുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിൽ കരുതണം. കാരണം ഞാനും ഇതുപോലെ ഒരുപാട് പ്രാവശ്യം മരണത്തോട് മല്ലടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്യണം ചെയ്യണമെന്നുള്ള ഒരുപാട് പ്രാവശ്യം ഞാൻ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചതാണ്. അപ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നൊരു കുഞ്ഞ് ജനിച്ച് കാണുമോ ഇല്ലയോ എന്നുള്ള ആ മനസ്സിൻ്റെ ആ വെപ്രാളം കൊണ്ടാണ് പിന്നെ ആത്മഹത്യയിൽ തന്നെ ഒരുപാട് പ്രാവശ്യം പിന്തിരിപ്പിച്ചത്.
സ്കൂളിൽ നടക്കുന്ന മെഗാ പുസ്തകമേളയോടനുബന്ധിച്ചാണ് വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചത്. School chairman Doctor O Basheer, general secretary V A Shahal, manager H Siyad, general convener quality Ashraf, principal Doctor M S Sameem, കഥാകൃത്ത് ജലാൽ, PTA president Aslam, school secretary E Zakir തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.